നിങ്ങൾക്ക് welcome board കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും നമ്മളിതാ പുന്നമടക്കായലിലേക്ക് പോകാൻ കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തി. നമ്മളിതാ കാണുന്നത് പുന്നമടക്കായലാണ്. സമയം 5 മണി കേട്ടോ. ഏട്ടനും അച്ഛനും അച്ഛനൊക്കെ ഓരോന്ന് പറയാം, നമ്മൾ ലേറ്റായി പോയല്ലോ എന്നൊക്കെ. അങ്ങനെ നമ്മൾ ലേറ്റ് ആയാലും നമ്മൾ അതിലൂടെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു സെൽഫി എടുത്ത്. പിന്നെ ഇതാ കുറേ വള്ളങ്ങളും ഹൗസ് ബോട്ടൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. കുറേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയാണ് നമ്മളെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കാറെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതൊക്കെ കാണാമെന്ന് വിചാരിച്ചു അതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കാം കേട്ടോ. അവിടേക്ക് കയറണമെങ്കിൽ ഇപ്പം നമ്മൾ ആ വള്ളംകളീൻ്റെ സീസൺ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഫീ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല, പറയുന്നത് കേട്ടോ. ഫീസ് കൊടുക്കണം. ഇവിടെ ഒന്നും നിൽക്കാൻ തന്നെ പറ്റില്ല, അത്രയ്ക്കും ജനങ്ങളായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതാ ഓരോ ഹൗസ് ബോട്ടൊക്കെ കണ്ടിങ്ങനെ പോവാണ്. നല്ല ഭംഗിയുണ്ട് ഹൗസ് ബോട്ടാണ്. ഓരോ ഓരോ ബോട്ടിനും ഓരോ പേരൊക്കെ ഉണ്ട്. അങ്ങനെ ഏതോ ഇതാ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോൾ നമ്മളിതാ സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അത്യാവശ്യം വലിയ സ്റ്റേഡിയം തന്നെ. അപ്പോൾ ഇത് സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ കയറിയപ്പോൾ നമ്മളെടുത്ത വീഡിയോസാണ്. അപ്പോൾ അവിടെ ഇതാ നെഹ്റുവിൻ്റെ ഒരു ഗോൾഡൻ കളറിലൊരു സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ അത്ര ക്ലിയർ ആവണമെന്ന് അറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോണിൽ കാണുന്നതിനെക്കാട്ടി അടിപൊളി ഭംഗിയാണ്. അങ്ങനെ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സമയമൊക്കെ നിന്ന് അവൻ ഏത് ദിവസം എന്തൊക്കെയോ ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ടാകാം അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അവിടുത്തെ കാഴ്ച കണ്ടിങ്ങനെ നിൽക്കാം. സന്ധ്യ ആവാനായി ഏകദേശം. അപ്പോൾ ഞങ്ങൾക്ക് ഹൗസ് ബോട്ടിൽ കയറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കയറിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറണം എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ടൈം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു.